ഓയ് ആ
രാവിലെ വടക്കമ്മൂന്റെ പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. രാവിലെ വീണ്ടും സ്വാഗതം.
ഇതെയാ
ഇന്ന് നമ്മളെ കൈമിൽ കുറച്ച് തെറിക്കുന്ന സാധനം കിട്ടിയിട്ടുണ്ടാവില്ലേ? നോക്കിയട്ടെ, വലിയ മീശയിലുള്ള സാധനം നോക്കിയട്ടെ.
ആന്നെ.
ഇതിനങ്ങനെ അധികം അങ്ങനെ പട്ട അങ്ങനെ എല്ലാവർക്കും അങ്ങനെ കിട്ടില്ല. ഇത് നമുക്ക് രണ്ട് ഷോപ്പിൽ നിന്നായിട്ട് വന്നിട്ട് ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം കിട്ടിയത് അല്ലേ അല്ലേ?
അതെ അതെ.
നമ്മളെ നീലക്കാൽ ഇതിന്റെ ഇതാ നമ്മളെ ചിറ്റാന്നെല്ലാം പറയും. ഇത് കണ്ടതാ സാധനം കണ്ടാ, വലിയ കാലിലുണ്ട്.
അയ്യോ അമ്മ വലിയ കാര്യം.
നോക്കിട്ടെ, നീലക്കാലല്ല നോക്കിട്ടെ, കിടിലൻ സാധനം, കിടിലൻ സാധനം.
എന്തെന്നാ അതിന്റെ കാലിന്റെ ഇതല്ലേ ഞാൻ ഇറുക്കുന്ന നോക്കിയേ.
ആ ഒന്നര കാലാണ് അത്. ഇറുക്കും ഇറുക്കും ഇറുക്കും.
അയ്യോ
അപ്പൊ സംഭവം നല്ല കിടില സാധനം വന്നിട്ട് നമുക്ക് കിട്ടിയതാണ്. റൂഫിന്റെ വീട്ടിൽ രണ്ടെണ്ണം വന്നിന് നമ്മറ്റെന്ന് വെച്ചാൽ ഒന്ന് രണ്ടെണ്ണം കൂടെ കിട്ടുമോ നമ്മുടെ അപ്പുറത്തെ പിടി പോകുമ്പോൾ ആടി രണ്ടെണ്ണം ഉണ്ടല്ലോ അല്ലേ?
ആ തന്നെ.
അപ്പൊ ഇങ്ങനെ അപൂർവമായിട്ട് വീഴാണിത്, അതാണ്. അപ്പൊ അങ്ങനെ കിട്ടുമ്പോ നമ്മ ചീനെ കൊണ്ടൊന്ന് ഇത് ആക്കാൻ വേണ്ടി പോയ ചൈനീസ് ഡിഷ്.
ചൈനീസ് ഡിഷോ?
നമ്മൾ ഇതുവരെ പോവാത്തൊരു മേഖലയിലേക്ക് ഇന്ന് പോയത്.
ഏ
ആ പിന്നെ അല്ലാണ്ട് നമ്മളെ സാധാരണ ഉപ്പും മറ്റേതൊന്നും ഇല്ല, പറങ്കിപ്പൊടി തൊട്ടിട്ട് വർക്കൊന്നും ഇല്ല പോലെ. ഇന്ന് വെറൈറ്റി കുക്കിംഗ് ആണ്.
അതൊന്നില്ല. അതെയാ.
പിന്നെ വീട് തുടങ്ങുമ്പോൾ കുക്കിംഗ് കുക്കിംഗ് സ്റ്റാർട്ടിങ് അല്ലേ? അത്ര കുക്കിംഗ്. ഇനി ഒരു കുക്കിങ്ങിന്റെ വീഡിയോ അവിടെ പെൻഡിങ്ങിലായിട്ട് ഉണ്ട് അല്ലേ?
ഏ
അതിനെ പാക്കുന്ന വെച്ചിട്ട് ഇങ്ങനെ ഒക്കെയത്.
ഏതായാലും തൽക്കാലം കുക്കിംഗ് പിടിക്കാം. ഏ കല്യാണം കഴിഞ്ഞിട്ട്
ഇപ്പൊ തൽക്കാലം കുക്കിങ്ങിൽ പിടിക്കുക, ഹണ്ടിങ്ങിന് പോ. കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ഹണ്ടിങ്ങിലേക്ക് നീങ്ങാം നമുക്ക്.
ആന്നെ
എന്തെല്ലാം ഹണ്ടിങ് വീട് തെറിക്കുന്ന വരാനുണ്ട്. അപ്പൊ ഫസ്റ്റ് കാണുന്നവരെല്ലാം കൂടി ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വേഗം കുറച്ചാളിൽ എത്തിച്ച് വേഗം നൂറുക അടിച്ചാൽ ഉണ്ടാവില്ലേ?
എത്രയും പെട്ടെന്ന് നമ്മളെ എന്നും എന്നും വീഡിയോ എടുത്തെടുക്കും.
നൂറ് അതിന് ഇന്നും വീഡിയോ. അപ്പൊ ഇത് കണക്ക് തെറിക്കുന്ന വീഡിയോ കാണണമെങ്കിൽ ഫസ്റ്റ് നമ്മളെ ചാനലും കട്ടി എല്ലാം കയറിയിട്ട് നോക്കിക്കല്ലോ അല്ലേ?
ആണ്
ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമ്മൾ ഇന്ന് കിട്ടില്ല ചൈനീസ് ഡിഷ്.
ഓർത്തോ നൈസോ.
ആ ഇതന്നെ ഇവൻ. അപ്പൊ തെറിക്കുന്ന വീഡിയോ ആയിരിക്കും ഇന്നേ, ഒന്നും പേടിക്കണ്ട.
ആ ഓക്കെ എന്നാ പിന്നെ
ഇതെങ്ങനെ ഇതൊന്നും ആവും എനിക്കറിയില്ല ലാസ്റ്റ് ആ എന്നിലൊക്കെ.
ആകുന്നോലാക്കാവാ.
അപ്പൊ ഓക്കെ ടീക്കെ വാ.
എവിടെയാ പോന്നേ?
കട്ടിയ നല്ല സ്ഥലമുണ്ട് റൂഫിന്റെ വീടില്.
എന്തിയാ
ആ റൂഫിന്റെ കത്തിയും കത്തിയിലും ഞാൻ ഇങ്ങോട്ട് എടുത്തിന്. എന്നാ ആടെ നല്ല വെച്ച് കെട്ടിയ നല്ല സ്ഥലമുണ്ട്.
അത്രയും സൗകര്യം വെച്ചിട്ട് കാട്ടിനുള്ളിൽ കയറുന്നു.
അപ്പൊ നമുക്ക് നല്ല കുക്കിംഗ് വൈബിന് വേണ്ടിട്ട് നമ്മളുടെ പുഴക്കാരൊക്കെ വന്നതാണ്.
ഇത് വേണ്ടേ?
അത് വേണം നീ എടുത്തിട്ട് പാപ്പ.
അയ്യോ എല്ലാം പിടിക്കണല്ലോ.
എന്നാ ഇത് ഈ പൊയിലെടുത്ത് എറിക്കുന്ന സാധനം ഉണ്ട് രാവിലെ.
കാണിക്കണ.
പക്ഷെ ഇന്ന് കാണിച്ചാ പിന്നെ നമ്മ നാളെ അതിനെ കാണിക്കണ്ടേ?
അതെ അല്ലേ?
അതിന്റെ ഇത് കളയണ്ട. നമുക്ക് അടുത്ത വീട്ടിൽ ഇതിന്റെ ബാക്കിൽ തന്നെ അടുത്ത വീഡിയോ. ഇതിപ്പോ നമ്മളിപ്പോ ഇത് കഴിഞ്ഞോട്ട് ഞാൻ രാവിലെ പോയിട്ട് ഡ്രസ്സ് മാറ്റും, അടുത്ത വീഡിയോ.
അടുത്ത വീഡിയോ
ഒന്നാ വെച്ചാൽ സമയമില്ല. കാരണം എന്ന് വെച്ചാൽ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ പെങ്ങളെ കല്യാണമാണ്.
ആന്നെ.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അമ്മേടെ ചെറിയ പ്രശ്നം ഇതുണ്ട്. ഇത്
അതിന് നമുക്ക് രണ്ട് പാർട്ടായി കൊടുത്താലോ? ഇത് കഴിഞ്ഞാൽ ഈ ഡ്രസ്സിൽ തന്നെ എന്നു അങ്ങനെ തന്നെയാക്കാ.
ഏഹ് അതന്നെ, ഇത് അങ്ങനെ തന്നെ അല്ലേ? എന്നാൽ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വേറെ ഇറങ്ങും. ആ സെക്കൻഡ് പാർട്ടിന്റെ
സെക്കൻഡ് പാർട്ടിൽ ഇതുണ്ടാവൂല.
സെക്കൻഡ് പാർട്ടിൽ ഇതില്ല. പക്ഷെ അതിനകത്തിൽ ഒരു ജസ്റ്റ് ഒരു സൂചന വേണം കാണിച്ചു കൊടുക്കണോ?
കാണിച്ചു കൊടുക്കാല്ലേ?
ആ ഒരു സൂചന മാത്രമാണേ ഇത്.
ആ അതിന് ആ സാധനത്തെ കാണിച്ചു കൊടുക്കണം നമുക്ക്.
അപ്പൊ ത്രില്ല് പോകും പിന്നെ അധികം. ആ ഡുണ്ടു അത് മാത്രം തുടി വിട്ട് മാത്രം കാണിച്ചുതരാ സാധനം.
വാ
ഇത് സെക്കൻഡ് പാർട്ടിൽ വേറെ വീഡിയോ വരും കേട്ടാ.
ആ ഇതേപോലെ തന്നെ
ഇത് കഴിഞ്ഞ പാട് ഇനിയിപ്പൊ ഇനി എന്തെല്ലാം തിന്നണ്ട്, ചെമ്മീൻ തിന്നണം, വേറെ സാധനം തിന്നണം. ഓ
ചത്തു പോക്കാമപ്പാ.
നമ്മൾ പറഞ്ഞ ഒരു സർപ്രൈസ് സാധനമില്ലേ, ഇതിന്റെ സെക്കൻഡ് പാർട്ടിലെ ആ വീഡിയോ വരുള്ളൂ.
ഓർത്തോ
പക്ഷെ ഇതിൽ എന്നാ സാധനം ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ വീഡിയോന്റെ അടിയിൽ ഗസ് ചെയ്തോ എല്ലാവരും.
ഗസ് ചെയ്. അതന്നെ ഞാൻ ഇവിടുന്ന്
കേട്ടാ. ആ സാധനത്തിനെ കാണിച്ചു തരില്ല. അപ്പൊ സാധനം സർപ്രൈസ് സാധനം കണ്ടേ നിങ്ങൾക്ക് ഈ ഒന്നും കാണിക്കൂല, സാധനത്തെ കാണിക്കൂല.
സർപ്രൈസ് മാത്രമാണ്, മൂഡ് മാത്രം കാണിക്കാൻ പാടില്ല. അതിന്റെ
പക്ഷെ ഇതിനുള്ളിൽ എന്നാന്നുള്ളതെന്ന് നിങ്ങൾ ഗസ് ചെയ്യണം ഈ വീഡിയോക്കകത്ത്. അല്ലേ കമന്റ് സാധനം കാണിച്ചേ.
കമന്റ് നിങ്ങളെ വിലയേറിയ കമന്റ് ആദ്യം ആ ശരിയായ കമന്റ് ആരാ പറഞ്ഞ് ഇനി ആക്കുന്ന ടൈമിന് വന്നിട്ട് കഷം തരും.
അതെ നോക്കണേ, ബെലിങ്ങ അധികം കാണിച്ചു തരില്ലേ?
ഓർത്തു യോ യോപ്പ യോപ്പ ഏ
കൊടുപ്പ
ഓർത്തു അയ്യേ യോ
ഇത് അന്ന വലിയ സാധനം കേട്ടോ, അത്രക്കും വലിയതാ. അപ്പൊ സാധനം പിന്നെ സാധനം കാണൂലേ?
ഓർത്ത് ഒന്നും കൂടി ഒന്നും കൂടി ലാസ്റ്റ് ഓർത്ത് അയ്യോ
അപ്പൊ ഇതിന്റെ അടിയിൽ ഇതാ നമ്മ ഇത്ര കാണിച്ചത്. കാരണം ഇത് നമ്മൾ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ഇത് ഇറക്കണം എന്നില്ലോണ്ടാണ്.
ആ
ഇപ്പൊ ഇത് ഇത് കഴിഞ്ഞാൽ കുക്കിംഗ് കഴിഞ്ഞാൽ ആ കുക്കിംഗ് ഇറക്കുന്നോണ്ടാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോക്കകത്ത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിന്റെ ഈ സാധനം എന്താന്ന് വെച്ചാൽ എല്ലാവരും കമന്റ് ചെയ്തു അല്ലേ? അല്ലേ
ആനെ
ഞാൻ തുടങ്ങാൻ ആരംഭിക്കാം.
തുടങ്ങിയേക്കാന്ന്
ഞാൻ ആരംഭിക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പൊ നമ്മളെ സാധനം തെറിക്കുന്ന സാധനം ഉണ്ട്. ഇതെല്ലാം അപ്പം കൂടി കിട്ടുന്ന സാധനമല്ലേ?
ആന്നെ
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞാൻ ആ കിട്ടുമ്പോ ആക്കിക്കോളാം.
കിട്ടുമ്പോ ആയിക്കോളുക.
അപ്പൊ നമുക്കിത് അധികം ഒന്നും കളയാനൊന്നുമില്ല, ചൈനക്കാരൊന്നും കളയലൊന്നുമില്ല.
ചൈനക്ക് ഇതൊന്നും എങ്ങനെ കട്ട് ചെയ്യുന്നിങ്ങ?
ഇന്ന് വെറൈറ്റി കുക്കിംഗ് ആണ്.
അതെന്നാണ് എന്തെല്ലോ ആക്കുന്ന. ഏ അതിനെ തീറണ്ടേ? ക്യാമറ കുത്തിയേക്കോ.
ഉണ്ടാ ഇതിനകത്ത് നീ ഈ നരവ് വേണ്ട നമ്മളെ, അതിന്റെ ആ നരവ് മാത്രം എടുക്കണ്ടു, വേറൊരു എന്തേ ഇത് ബേശാവല്ലോ.
ആ ഒന്നിന്റെ മാത്രം എടുത്താ മതി. അതിൽ നല്ല ടേസ്റ്റാ.
ആരോ ഒരു ചെമ്മീനെ പറ്റി ഒരു വീഡിയോ ഞാൻ കിട്ടും, പിന്നെ ചെമ്മീൻ തോന്നലുണ്ടാവില്ല പിന്നെ.
അതിനെ വേണ്ട പോട്ട്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ
അതിന്റെ നിരന്തരം അട്ടാക്കുന്നുണ്ടാ? അയ്യോ
ആ കണ്ടോ, ഇതിന്റെ ലസ്സിയാണ്, ഇതൊന്നും കളയാൻ പാടില്ലാത്തതാണ്.
അയ്യോമ്മ എന്തെല്ലോ അതാ ലസി
ഇതാ ഇത്രയും നമ്മ ആക്കുന്നില്ലു. ഇതൊന്ന് ഇത് നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത സാധനമാണ്.
ഇത്ര ആക്കുന്നില്ലോ. ആ
അപ്പൊ ഇതിന്റെ കാലും ഇത്ത ഇതെല്ലാം ഇങ്ങനെ തന്നെ വേണ്ടു, വേറെ ഒന്നും കളയാനൊന്നുമില്ല പോലെ.
ആന്നെ അത്ര മുഖത്ത് കാണുന്നുണ്ടല്ലോ മുറിക്കുന്നേ.
അതിന് നരവ് മാത്രമേ വലിച്ചളയുന്നുള്ളൂ കേട്ടോ. അത് ഇങ്ങനെ വരൂ.
അങ്ങനെ വരൂ.
കണ്ടോ അതിൻ്റെ ഈ നരവ് വേണ്ട, അതേ കളയുണ്ട്, വേറൊരു സംഭവം ഇന്ന് കളയാനൊന്നുമില്ല.
അത് എടുത്തളി.
ആ ഇങ്ങനെ കേട്ടാ, ഇതല്ലേ ഈ നരവ് മാത്രമേ കളയുണ്ടു.
അത് ഓർത്തു.
ഇതാ
അത് ബുതുങ്ങണല്ലേ? അത്
ആ നരവ് പിതുങ്ങണം.
നല്ല രസമായിരിക്കും
പുള്ളി സാധനമായിരിക്കേ.
കേട്ടാ.
ഇനി വലിയ ഇത് ഇവന് വലിയ കാലുണ്ട് രാവിലെ.
ഓ
ഓ ഇത് ടിങ്കിൾ ടിങ്കിളാന്ന്. ഇതിൻ്റെ ഉള്ളിലെ നമ്മൾ മസാല കൂട്ടുകളെല്ലാം കയറണ്ട രാവിലെ.
അതെ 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 അതെ
അപ്പൊ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടേ. ഏ പണിയൊന്നും അത്ര ഇതില്ലു, ഒന്നും കൂടി ഉണ്ടാ.
അത്രേ പണിയില്ലോ. അതാണ് ഒന്നും കൂടി ഉണ്ട്. അത് അവിടെ ചാടിയേ.
അപ്പൊ ഇതോടുകൂടി നമ്മളുടെ ഈ വൃത്തിയാക്കൽ ക്ലീനിങ് പരിപാടികൾ അവസാനിച്ചിരിക്കുകയാണ്.
ഇതോടുകൂടി നമ്മളുടെ എന്താ
അപ്പം നല്ല വെള്ളത്തിൽ കഴുകുക. റൂഫിനായിട്ട് നല്ല വെള്ളം കൊടുത്തിട്ടുണ്ട്, അത് കൊണ്ട് പായിക്കോന്ന് അറിയില്ല. അതിൻ്റെ ഉള്ളെല്ലാം ഒന്ന് ക്ലീൻ ആട്ട്.
നൈസാണ് ഇതെന്നായത്.
Nice cook.
Oh my God.
എന്നാന്ന്
പരിപാടി ആരംഭിക്കാൻ കേട്ടാ. അപ്പൊ സംഭവം വെച്ചാൽ ഇന്ന് അധികം വലിയ മസാലകളോ സംഭവങ്ങളൊന്നും ഇല്ലാത്തൊരു ചെറിയ ചൈനീസ് കുക്കിംഗ്.
Chinese cooking ഇതെവിടുന്ന പഠിച്ചിനിങ്ങ?
ആ
ഏ
ഇത് പഠിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഞാൻ പണ്ട് ചിക്കാഗോയിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ ചിയാങ്ഷും കൂടെ ആടുന്ന് രാത്രി കാക്കി തന്ന സാധനം ഇത്.
ആ അങ്ങനെ സാധനം ഇത്.
ആ പിന്നെ അല്ലാണ്ട്
ഏ അങ്ങനെ ഉണ്ട് ഇതിനകത്ത്.
എന്നാ ബേ ചട്ടി വേഗം കരിയാൻ വേണ്ടി ചൂടാൻ വേണ്ടി രാവിലെ.
അങ്ങനെയാ എന്നാ? ആ
അപ്പൊ നമ്മളിന്ന് ബട്ടറിലാ കളിയേ.
ഇന്ന് ബട്ടറിലാ കളി.
ആ ഇന്ന് ബട്ടർ ചിക്കൻ അല്ല, ബട്ടർ ചിക്കൻ അല്ല.
ബട്ടർ തെറിക്കും ഞങ്ങായി ഇതിനകത്ത് പെട്ടിട്ട്.
ആ അത് അപ്പൊ തെറിക്കുന്ന ബട്ടറാണ് ഇന്ന് കളിക്കല്. ഛേ കളി ഇത് നല്ല ടേസ്റ്റ് ഉണ്ടോ ഈ ബട്ടർ?
നമ്മ തിന്നു നോക്കിയാ. ഏ അതെന്താ ആക്കാൻ വേണ്ടി പോന്നു?
പോ
അങ്ങനെയാ യാ
ആ എന്തുണ്ട് ബട്ടറിൽ അങ്ങനെ ആയിട്ട് കണ്ടോ.
ബട്ടറിലെന്തല്ലോ ആയിട്ടാ.
ഇന്ന് ബട്ടർ ചിക്കൻ അല്ല, ചൈന പേരെന്നാണ് ബട്ടർ കൊഞ്ച്.
ആ വാട്ടർ കോഞ്ചോ.
ഇന്ന് ബട്ടർ കൊഞ്ചിലെ കളി.
ആ my ഗാഡാ,
അപ്പൊ നമ്മളിന്ന് ചൈനീസ് ഡിഷാണ് ഇന്ന് ആക്കാൻ വേണ്ടി പോകുന്നത്.
ബട്ടറിലിപ്പൊ കരിഞ്ഞു മണക്കാൻ ഞാൻ തോന്നുന്നു. അതിൽ ചൈനീസിലില്ല.
ഇല്ല ഇതിൽ ചൈനീസ് ഇല്ലതോ.
ഇല്ല.
ആ ഇന്ന് ബട്ടർ ബട്ടർ കൊഞ്ച്.
ഏ
ആ അപ്പൊ നമ്മൾ ബട്ടർ കൊഞ്ച് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് രാവിലെ.
എന്നാ ബട്ടർ സ്കോച്ച് വേഗം ആക്ക്.
ബട്ടർ സ്കോച്ച് അല്ല, ബട്ടർ കൊഞ്ച്.
ആ തന്നെ.
ആ ബട്ടറിൽ അലിഞ്ഞു പോയി രാവിലെ.
ഇല്ല, അത്രയും ബട്ടർ വേണോ?
ആ ഏ ബട്ടറിൽ ഇങ്ങനെ പൊരിഞ്ഞ് വരണ്ടേറ്റ് ആ ബട്ടറിൽ ഇങ്ങനെ മുക്കിയിട്ട് ബട്ടറിൽ ലേശം പൊറോട്ടയും മുക്കിയിട്ടാണ് മുക്കണം.
ഓ ലഫ്ലി.
ആ ലഫ്ലിയാ വന്നത്.
ആ ആ
അപ്പൊ രാവിലെ അപ്പൊ നമ്മളെ കൊഞ്ചിനിടാൻ വേണ്ടി പോയതേ.
കൊഞ്ചിനുണ്ട്.
കൊഞ്ചിനെ ഇങ്ങനെ നമുക്ക് ഓരോന്നോരോന്ന് എടുത്തിട്ട്
ആ
അടക്കിറങ്ങി.
ഓ ഇതെന്ന സംഭവം.
ആ
അയ്യോ പപ്പ തെറിക്കുന്നുണ്ടേ.
മനുഷ്യ കൊല്ലാൻ പറ്റാ.
ആ ഓർത്ത് ഏർന്ന് എടുത്തിട്ട് വരുന്നു.
അതാ ഓടിക്കോ ഓടിക്കോ.
ആ യോ യോ എന്താ മോനെ, വെക്ക് വെക്ക് വെക്ക്. ഇത് സാധനം മൂത്ത്. വാ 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 വാ, കണ്ണു തെറിച്ചാ.
ഇതാ തെറിക്കുന്ന കുക്കിംഗ് കിട്ടാ.
ഇത് തെറിക്കലെന്ന് പറഞ്ഞ പിന്നെ ചുമ്മാ പറഞ്ഞ ചുമ്മാ പറഞ്ഞ
ഇത് വെച്ചവിടെ ഓടിഞ്ഞേ.
ഈയല്ല.
ഈ കാലിലെടുത്ത് അങ്ങോട്ട് പോയിട്ട്
ആ അതിനൊരു സൈഡിൽ കയറ്റ്. ഓ my God, നിങ്ങടി പോയിന്ന് കുതിര വായി നടക്കാ. അയ്യോ
നല്ല അടിപൊളി സാധനല്ലേ.
ഓ ഒന്നും പറയാനില്ല, എല്ലാം തീർന്ന് തീർന്ന്.
അതിന് പൊട്ടലും തീറ്റിലും തീർന്നോ? ഇതോടെ ഇരിക്ക മനുഷ്യര് ഭ്രാന്ത്.
ഇങ്ങനെ ബട്ടറിലാകുന്നുണ്ടാ.
അപ്പൊ സംഭവം റുക്കിത്താ വീട്ടിൽ നിന്ന് മാറ്റി ഉപ്പ് അല്ലേ.
ഓർത്തു ഉറുക്കിട്ടാ തന്നെയാണ്. അങ്ങനെയാ
അങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ വേണം.
അതെയാ.
ആ ഇങ്ങനെ ഇട്ട് ഇതിങ്ങനെ ഉപ്പിടല്ലേ, ഇതിങ്ങനെ കിടക്ക്, ഇതിങ്ങനെ കിടക്കണേ, ഇതിങ്ങനെ ഇടണം. ഇതിങ്ങനെ ചൈനീസ്
എന്തെന്നാ ഇങ്ങനെ കളിച്ചോട്ട് തീർക്ക വൃത്തിക്കിട്ട് അതിയാക്കിയൊക്കെ ഉപ്പം നിട്ടിട്ട് എന്തെല്ലാം ഓടിലിട്ടിട്ട് ഈ ചാഞ്ചു കുതിര ഇടുന്നൊക്കെ എടുത്തിട്ട്
ചിയാങ്ചു അങ്ങനെ പറഞ്ഞു കറക്റ്റ്. അപ്പൊ അതിലേക്ക് രാവിലെ കുഞ്ഞപ്പന്റെ വീട് സ്കൂളിൽ കയറിക്കൊണ്ട് പോകുന്ന കോപ്പയാണ്.
എന്നാ എന്നത് ഓ നൈസ്.
അത് നമ്മൾ ചില്ലി ഫ്ലൈസിന്റെ
അത് അത് നൈസ് ഓർത്തു.
ചില്ലി ഫ്ലൈസ്.
ആ വിടാ.
വാ ഓ ടിങ്കിൾ ടിങ്കിൾ ഇങ്ങനെ ഇട്ടിട്ടാവളെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം നമുക്ക്.
ഓ my ഗാണേ ഓർത്തോ,
വാ, ഇന്ന് ചില്ലി ഫ്ലൈസിലാ കളി.
ഇങ്ങനെ ഇട്ടിട്ട് തിന്ന്. നമ്മ ഉപ്പ് മുളക് കൂട്ടിട്ട് ഇങ്ങനെ കറി വെക്കല്.
ആന്ന് ആന്ന് പിന്നെ അപ്പൊ അതിലേക്ക് നമ്മൾ രാവിലെ കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ തൊണ്ടോടി ഇട്ട് കൊടുക്കണം.
ഇങ്ങനെ ആക്ക്, എന്ത് ടേസ്റ്റ് ആയിരിക്കും. ആ തൊണ്ടോടെ തൊണ്ട് വെളുത്തുള്ളി.
തൊണ്ട് വെളുത്തുള്ളി ആ ആ ബട്ടറിൽ ഇങ്ങനെ കിടന്നിട്ട് അതിൻ്റെ ഒരു ഇത് വരണം.
ആണ് എന്ത് മാജിണ്ടാന്ന് പറയാ തൊണ്ട് വെളുത്തുള്ളി.
അപ്പൊ പിന്നെ അല്ലാണ്ട് പിന്നെ
നാന്ന് കണ്ടല്ലേ അപ്പാ
അപ്പൊ ഇത് കണ്ടല്ലേ. അപ്പൊ അല്ല കുറച്ച് മള്ളിച്ചപ്പും കൂടെ അതിന്റെ മുകളിലേക്ക് കൂടെ ഇങ്ങനെ മള്ളി.
മഴ
വാ, ഒന്ന് ലുക്ക് അറ്റ് this ആണ്. ഇതൊന്നും പറയാൻ പറ്റില്ല, ഇതൊന്നും ആകുന്നു.
ആണ്.
അപ്പൊ സംഭവം അത്രയില്ല രാവിലെ
ആ നിന്റെ കൊമ്പ മീശലും കാലെല്ലാം നോക്ക്,
ആണ്. അപ്പൊ ഇന്ന് അധികം കുക്കിങ്ങിന് അധികം സാധനങ്ങളൊന്നും ഇല്ലാത്ത അടിപൊളി കുക്കിംഗ് ആണ്.
ഒന്നുമില്ല.
വേഗം ആക്കി തിന്ന ചൈനീസ് ഡിഷ്.
ഡിഷ
ഇതെന്താവുന്ന പഠിച്ചാൽ ഇപ്പൊ അറിയില്ല.
ഇതവരെ പഠിപ്പിച്ചാ
ഇതവരിങ്ങനെ പഠിപ്പിച്ചല്ല, ഇതെല്ലാം പഠിപ്പിച്ചാ യങ്ഷു പറഞ്ഞോട്.
ഏ
ഉം ബട്ടറിൽ ഇങ്ങനെ കുറുക മണം മണം ഭയങ്കര മണല്ലേ ബട്ടറിലിട്ടെ.
ഭയങ്കര മണട്ടാ, ലവ്ലി.
ലവ്ലി. അങ്ങനെ ആക്കി അതിനെ അതിനെ മറിച്ചിട്.
മറിക്കട്ടെ,
വാവ്, അത് നല്ല മുട്ടിലെ ചെമ്മീനുണ്ടായില്ലേ. ഉം കാണുമ്പോ നല്ല രസമുണ്ടാവില്ലേ കാണാൻ. ആ ബട്ടറിൽ നിന്ന് മുങ്ങി പൊരിയട്ടത് ചെമ്മീനുള്ള പിന്നെ ഒരു രാവിലെ പ്രത്യേകത രാവിലേക്ക് അധികം വീകാൻ പാടില്ല.
കുറച്ചേ പൊരിയണ്ടു. അതെ അതന്നെ.
അതിന്റെ ലാസ്റ്റ് കുക്കിലെ സാധനം ചെമ്മീൻ എടുക്കണം. ആ ഇത് നല്ല സംഭവിച്ച നല്ല സ്മെല്ല് വേറെ തന്നെ കേട്ടാ ബട്ടറിലാക്കിയോണ്ട്.
ഇതെന്നാ ഇതെന്നാ
അതിന്റെ മീശയിലെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നത് പോലെ ഇതാ.
മീശ പൊടിഞ്ഞു പൊടിഞ്ഞു പോവും. അതതിന്റെ അരങ്ങം.
അത് സേമിയ കൊഞ്ഞിറക്കിട്ട്
അതേതൊരു കാല് ആരോ വരുന്ന.
നല്ല മണമുണ്ടല്ലടാ,
ഏ ഉപ്പ.
ആ നോക്കിയല്ല
പീടികയിലൊക്കെ മണക്കുന്നുണ്ട്.
സാധനം നോക്കിയ
എന്റെ മോനെ, ആ എന്താ മണം,
ബട്ടർ കൊഞ്ച്
എന്നാ പിന്നെ വന്ന കാലിൽ നിക്കാണ്ട് നിന്ന കാലിൽ ഇരിക്ക്.
ബട്ടറിൽ നമ്മൾ ഇതൊന്നുമില്ല.
ആകെ ഇത്രേ ഉള്ളൂ.
ആ വെള്ളം മതി തൽക്കാലം തൊണ്ടാക്കാൻ വേണ്ടിട്ട്. ഗ്യാസിന്റെ മുകളിലിരുന്നോ.
ബട്ടറില് നല്ല ചില്ലി ഫ്ലേക്സും ചില്ലി ഫ്ലേക്സും ഉപ്പും വെളുത്തുള്ളിയെല്ലാം വെച്ചിട്ടൊരു സാധനം എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല.
ബട്ടർ മണക്കുന്നുണ്ട്.
അപ്പൊ നമ്മ സാധനം ലേശം റെഡി ആയിട്ടുണ്ടാവില്ലേ?
അയ്യോ ഉപ്പ, ഏകദേശം ആയേട്ടാ.
സാധനം നോക്കി സാധനം സെറ്റാണ്. രാവിലെ സംഭവം റെഡിയേ.
സംഭവം റെഡി.
കുറച്ച് കുരുമുളകും കൂടെ അതിനെ മുകളിൽ ഇട്ടാല്
അയാളെ കുരുമുളക് ഇത് ഇങ്ങനെ ഏർന്നെടുക്കുന്ന അത് വന്ന പൈ കണ്ടിട്ടില്ലല്ലോ.
ഇത് വന്ന വഴി വേറെ വഴിക്ക് വന്നതാണ്.
ആനെ എവിടെ കൊണ്ടുപോകാൻ പോന്ന്?
ഈ വലുതെന്റെതോ
ആടെ വെക്ക്, ആടെ വെക്ക്. ആ പറഞ്ഞ കല ചിറ്റനെ കൊണ്ട് ചട്ടത്തരം കാണിച്ചിട്ടുണ്ടെങ്കിണ്ടല്ലോ.
ഇന്നാന്ന് മറിഞ്ഞിറക്കട കിടക്കണേ.
അയ്യോ ഉപ്പരാൻ.
തിന്നാ അപ്പൊ തിന്നാ.
ആ
തിന്നക്ക
ഇത് നോക്കിയാലേ സാധനം നോക്കിയേ.
അയ്യോമാ
ഓ
മണമുണ്ട്,
നല്ല സ്മെല്ല്, നല്ല പറഞ്ഞ സ്മെല്ല് രാവിലെ
ചെമ്മീന്റെ സ്മെല്ല് പൊളിച്ച്.
ഒരു രക്ഷയില്ലല്ലേ.
നോക്കിയാ രാവിലെ. ഇത് ഉള്ളിലത്തെ സാധനം നോക്കറാ.
അയ്യോ
ഓ ബയോളജി വരെ ചിന്തിക്കുമ്പോ എന്തെല്ലാം ഉണ്ട്.
എന്നായില്ലേ.
നോക്കിയേ. ഓ ഇവിടുത്തെ സ്ഥലം നോക്കിട്ടത്.
എന്താ മോനെ മോനെ
ഇത് കുറച്ച് കുറച്ച് ബട്ടറിൽ മുക്കണം, നല്ല രസമുണ്ടാവും.
ഓർത്തു
എന്താ വെളുത്തുള്ളിയാ?
ആ വെളുത്തുള്ളിലുണ്ട്.
വെളുത്തുള്ളി നല്ല ടേസ്റ്റാണ്.
ഇതൊക്കെ ബട്ടർ കൊഞ്ചിന്ന് ബട്ടർ ഒഴിച്ച് തന്നതാ.
അയ്യോ കിട്ടുന്നുണ്ടാ? നല്ല പെറിയാ, നല്ല പെറിയാന്ന് പേടിക്കണ്ട.
ദേ ദേ
ആ കിട്ടും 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 കിട്ടും. പിന്നെ പിന്നെ കഷ്ണം തരാണ്ട് പിന്നെ രണ്ടാളും കൂടിയിട്ട് മൂട്ട നോക്കിയിട്ട് തിന്നുമ്പോ പിന്നെ പെറി വരൂലേ?
രാവിലെ തണ്ടിട്ട് പേരുവന്ന്. എന്നാ തിന്നോ, എന്നാ തിന്നോ.
ആ ബട്ടറിൽ കുക്കറ നിങ്ങൾക്ക് മാത്രം ബട്ടർ, നമുക്ക് ബട്ടറില്ലേ? അയ്യോ അമ്മ തൊണ്ടലൊക്കെ അടിച്ചു പൊട്ടിക്കല്.
എന്നാ ബട്ടറിൽ മുക്കിയത്. ആ എന്നാ അത് കുളികൾ കൊടുത്തിട്ടാ അതുകൊണ്ടാണ്.
ആ ഇതെല്ലാം ആക്കുമ്പോ നമ്മ ഇപ്പൊ വലിയ കൂടി നോക്കിയത്.
ആണ് രാവിലെ ഇത് വെച്ച് ഞാൻ തോന്നുന്നുണ്ട്.
ഉം
എനിക്കൊരു പീസ് അവിടെ വെച്ചിട്ടുണ്ട്, ഒരു ചെമ്മീൻ അവിടെ വെച്ചിട്ടുണ്ട്.
ഉം
ദേ രണ്ട് എണ്ണ എനിക്ക്
ആ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്.
ആയിക്കോട്ടെ.
രണ്ടെണ്ണം.
ആ ഓക്കേട്ടെ.
എന്നാ ഉള്ളിപ്പറിക്കാൻ
നമ്മ ആക്കൊണ്ട് പറയുന്നില്ല രാവിലെ ബട്ടർ കൊഞ്ചാക്കണം,
ഉം ആക്കണം.
ഇതാ ദേ
സെറ്റാണ്.
ഉം
ഓ
അയ്യോ തലയടക്കം കടിച്ചിട്ട്.
ബട്ടർ കൊഞ്ചം ബട്ടർ കൊഞ്ചായി.
അയ്യോ അയ്യോ മോതലയാ,
നല്ല രസമുണ്ട്.
ഒരു സാധനം പോലും കളയണ്ടില്ല.
തല.
തലയിലൊക്കെ അടക്കുന്നല്ലോ. അയ്യോ ഇതന്നല്ലേ?
ഓ അതാ സാധനം കേട്ടോ, അതാ. ഉം അങ്ങനത്തെ ഒരു കഷ്ണം തരുമോ?
അതിൽ തരൂല, ഇല്ല ഒരു തരൂല.
നല്ല ഇഷ്ടമുണ്ടാവണ്ട.
അയ്യോ മനക്ക് അനക്ക് എന്തെല്ലാം തിന്നും കൂടില്ല. ഇതിൻ്റെ ഉള്ളിൽ തണ്ടതാ വെളുത്തുള്ളി ഇങ്ങനെ എടുക്കണം.
ആ ബട്ടറിൽ മുക്ക്.
ആ ഉം.
എന്തുണ്ട്
ഉം.
ബട്ടർ കൊഞ്ചുന്നുണ്ട് കേട്ടല്ലേ?
നരേന്ദ്ര പ്രസാദ് ആവല്ലോ ഉറപ്പ്.
ഉറപ്പല്ലേ? ഓ ആ ബട്ടറിന്റെ ടേസ്റ്റ് ഒന്നൊന്നര ടേസ്റ്റ് ആട്ടത്.
പറയണ്ട, ഊറ്റുന്നുണ്ടാ?
ബട്ടർ റൊട്ടിന് എങ്ങനെ രാവിലെ?
ഞങ്ങളുടെ നാവ് അടിച്ചു ഞാൻ പേരുകൊണ്ട് സത്യത്തിൽ അമ്മ സത്യം
നല്ല രസമില്ലേ? ശരിക്കും നല്ല രസമില്ലേ? ഇനി ഏ എന്നാ അന്നേരം അങ്ങനെ പറയുന്നത് നല്ല ടേസ്റ്റ്.
ഒരു കോണമില്ല.
അതെയാ കോണമില്ല.
ഇങ്ങനത്തെ ടൈമൊക്കെ കയറാൻ വേണ്ടിട്ടാ. ഇല്ല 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 ഒരു ഒരു കോണമില്ല.
ഏ അടച്ച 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 അട എൻ്റെ ചെമ്മീൻ അടച്ച.
എന്തിന്? എന്നാ പിന്നെ പകുതിയായിട്ട് ഞാൻ പോക്കറ്റിക്ക് വരാം.
എന്നാ പിന്നെ ഓക്കെ ടിക്കാറ് രാവിലെ വേണ്ട മതി, ഒരു ചെമ്മീനും കൂടെ ആക്കിയാണ് അവിടെ എനിക്ക് തോന്നണം.
അതെയാ
അപ്പൊ നമ്മുടെ ഷാനും കൂടെ വരുന്നുണ്ട് ഇങ്ങോട്ട് രാവിലെ.
ഷാനു വേണ്ടി പറയാം അല്ലേ?
ഷാനും ഓക്കെ ടിക്ക് വരാം.
ആനെ
ഞാൻ ഫസ്റ്റിക്കോ ഫസ്റ്റിക്ക ഈ സാധനം കണ്ടത് ബട്ടറിലിട്ട് പൊരിച്ച സാധനം.
ഓ
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
പൊളി.
ഇത് ഇത് നിനക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടി വന്ന സാധനം ഇത്.
ബോ കമോൺ മാൻ, യൂട്യൂബില് വൈറലാവ പിന്നെ ഏറിക്കറും.
വന്ന് വരാത്ത ബാ, നീ വാ, നീ വാ. ആന്നെ
ഇല്ലടാ വാടാ.
ശരി പക്ഷേ ഇത് ചൈനീസ് ഡിഷാണ്.
ഓ
ഏ അങ്ങനെ നാക്കില്ല, അങ്ങനെ എടുക്കുക, എന്നാലേ അതിന്റെ രസം ഉണ്ടാവും.
ആനെ
എന്റെ മോനെ,
ഇതിൽ നിന്നിട്ട് നീ ഇംഗ്ലീഷ് പറഞ്ഞില്ലേ കണ്ടില്ല, ഉറപ്പ്.
ആ തേങ്ങ.
ഇത് നീ എന്തായാലും പറഞ്ഞിരിക്കും നീ.
മൂക്കിൻ്റെ ഉള്ളിലേക്ക് കുരുമുളക് വാരിയൊക്കെ.
ഓ
എന്നുണ്ട് സാധനം എന്നുണ്ട്.
പൊളി.
ഏ പൊളിഞ്ഞേ ബട്ടർ അതാണ്.
ക്ലാസ് ക്ലാസ് ആണ്.
ആ ആ
This is the scrumptious prawns where you can ever try from anywhere, okay?
ആ
അതെ അതെ.
അതാണ് സാധനം കേട്ടോ, അതാണ്.
അയ്യാ അല്ല,
സാധനം മജ്ജേട്ടാ, ബട്ടറും ചില്ലി ഫ്ലേക്സും.
ആ ലേശം പെപ്പർ രസല്ലേ
ഒരു രക്ഷയില്ല മാൻ, പൊളി.
അത് സാധനം.
ഇത് തീർന്നിട്ടില്ല എങ്ങനെയായിരുന്നു?
എടാ ഒരു കാല് നല്ല ഇറച്ചിണ്ടാ നോക്കിയേ.
ഈ സാധനം കണ്ടതാ, ഇത് ഒരു പെണ്ണിത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പ്രപ്പോസ് ചെയ്താ will you marry me ഇങ്ങനെ മുട്ടും കുത്തി ചോദിക്കാൻ പറ്റിയ സാധനം ഇങ്ങനെ വായിലിച്ചാ.
ആ കാല് നല്ല ഇറച്ചിണ്ടാ.
എന്റെ മോനെ, ആ കാലാ നീ കാല അത് കളയാൻ വേണ്ടിട്ടാ നേരത്തെ തിന്നിനി.
ഉം വിളിയാ.
സാധനം മതി. ഇടക്കിടക്ക് ഇംഗ്ലീഷ് പറഞ്ഞു എന്തിങ്ങനെ ഫുഡ് ഇടക്കിടക്ക് ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതെ,
അതന്നെ.
അപ്പൊ ഓക്കെ എടുക്കാല്ലേ?
അപ്പൊ എന്നാ പിന്നെ അടുത്ത അടുത്ത ഓക്കെ.
ഓക്കെ എടുക്കാം, അടുത്ത വീഡിയോയിൽ കാണാം.